പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിന്റെ ഒഫീഷ്യൽസിനൊപ്പം പ്രമുഖ വ്യവസായി ഡോ.എൻ കെ സൂരജുമുണ്ടാകും. ബോക്സിംഗ് ടീമിന്റെ നിരീക്ഷകനായാണ് സൂരജ് ഇന്ത്യൻ ടീമിനൊപ്പം പാരീസിലേക്ക് പറക്കുക.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാകകൾ പാറിപ്പറക്കുമ്പോൾ അവർക്കൊപ്പം കണ്ണൂരിന്റെ അഭിമാനമായി ഡോക്ടർ എൻ കെ സൂരജും ഉണ്ടാകും. ഒളിമ്പിക്സ് എന്ന സ്വപ്നത്തോടൊപ്പം കാലങ്ങളായി സഞ്ചരിക്കുന്ന ഡോക്ടർ എൻ കെ സൂരജിന് ഇത് ചരിത്ര നിയോഗമാണ്. ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഡെവലപ്മെന്റ് കമ്മീഷൻ വൈസ് ചെയർമാൻ കൂടിയായ സൂരജിനെയാണ് ബോക്സിംഗ് ടീമിനെ രാജ്യം ഏൽപ്പിച്ചത്. സംസ്ഥാന അമേച്വർ ബോക്സിംഗ് അസോസിയേഷന്റെ പ്രസിഡന്റും അഴീക്കോട്ടെ ദയ അക്കാദമിയുടെ ചെയർമാനുമായ ഡോക്ടർ എൻ കെ സൂരജിന്റെ സ്വപ്നമായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്നും ഒളിമ്പിക്സിൽ ഒരാളെയെങ്കിലും പങ്കെടുപ്പിക്കുക എന്നത്. ആ സ്വപ്നമാണ് സ്വയം പണം ചെലവഴിച്ച് ദയ അക്കാദമി എന്ന പരിശീലന കേന്ദ്രത്തിന് തുടക്കമിടാൻ കാരണമായത്. അവിടെ മികച്ച പരിശീലനത്തിലൂടെ സംസ്ഥാന, ദേശീയ തലത്തിലേക്ക് കായിക താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനിടയിലാണ് രാജ്യം വലിയൊരു ഉത്തരവാദിത്തം ഡോക്ടർ എൻ കെ സൂരജിനെ ഏൽപ്പിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ നിരീക്ഷകനായി എത്താൻ കഴിഞ്ഞത് വലിയ നേട്ടമായാണ് കണ്ണൂരും കാണുന്നത്. ആ സന്തോഷം പങ്കുവെച്ച് ഡോക്ടർ എൻ കെ സൂരജിന് കണ്ണൂരിൽ ഉജ്ജ്വല സ്വീകരണവും ഒരുക്കി. കണ്ണൂർ ജില്ലാ ബോക്സിംഗ് അസോസിയേഷൻ ഒരുക്കിയ സ്വീകരണത്തിൽ K V Sumesh MLA doctor N K സൂരജിനെ ആദരിച്ചു. നാടിന് ആകെ ലഭിച്ച അംഗീകാരമാണ് ഇതെന്ന് കെ വി സുമേഷ് എംഎൽഎ.
അതിൻ്റെ ഭാഗമായിട്ട് കണ്ണൂർ നമ്മുടെ ഡോക്ടർ സൂരജിന്, അദ്ദേഹത്തിന് ഒളിമ്പിക്സ് അസോസിയേഷൻ, ലോക ഒളിമ്പിക്സിൽ അസോസിയേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കാൻ ഒരു അവസരം ലഭ്യമായി എന്നത് അങ്ങേയറ്റം അഭിമാനവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മെ സംബന്ധിച്ച് നമ്മുടെ കായിക മേഖലയ്ക്കും ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അംഗീകാരമാണ്.
ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരം മേഖലകളിൽ ഇടപെടാൻ കരുത്താകുമെന്ന് ഡോക്ടർ എൻ കെ സൂരജും പറഞ്ഞു.
ഇവിടെ നമ്മൾ യാത്രയയപ്പ് നടത്തേണ്ടത് ഇവിടുന്ന് ഒളിമ്പിക്സിലേക്ക് അയക്കാൻ പറ്റുന്ന കുട്ടികളെ ഞങ്ങൾ ഈ ബോക്സിംഗ് ഫെഡറേഷൻ അല്ലെങ്കിൽ ഈ ഇന്നത്തെ ഇവിടെയുള്ള ബോക്സിംഗ് അസോസിയേഷൻ പ്രാപ്തരാക്കിയിട്ട് ഒളിമ്പിക്സിലേക്ക് അയച്ചുകൊണ്ട് മെഡൽ നേടാൻ പറ്റണം, പറ്റണ്ടേ? അപ്പോ നിങ്ങൾക്കാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ളത്, ഇവിടെയുള്ള ബോക്സിംഗ് അസോസിയേഷന്. അപ്പോ അസോസിയേഷൻ നമുക്ക് എല്ലാവർക്കും ഉള്ളഴിഞ്ഞ സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോ ആത്മാർത്ഥമായി ശ്രമിക്കുന്നതാണെങ്കിൽ നമ്മൾക്ക് ചാമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ പറ്റും.
കണ്ണൂർ ജില്ലാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പും മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. ജൂനിയർ, യൂത്ത് വിഭാഗങ്ങളിലായാണ് മത്സരം. കണ്ണൂർ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് കെ വി വേണുഗോപാൽ championship ഉദ്ഘാടനം ചെയ്തു.
Kannur District sixth Junior and seventh Youth Boys and Girls Boxing Championship ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ദേശീയ താരത്തെ സൃഷ്ടിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പ്രാക്ടീസ് നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ ആ നിലയിലേക്ക് പ്രാപ്തമാക്കുന്ന തരത്തിൽ ഒരു കോമ്പറ്റീഷൻ നടത്തി അവരെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പരിപാടിയാണ് കണ്ണൂർ ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്പോർട്സ് കൗൺസിൽ മുൻ വൈസ് പ്രസിഡന്റ് ഒ കെ വിനീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ boxing association secretary R S Sreejith, Kozhikode ജില്ലാ boxing association secretary Nikhil Ghosh, sports council ജില്ലാ vice president Dheeraj Kumar, boxing association ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് കുമാരൻ സി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.